ചിലരൊക്കെ ഭൂമിയിൽ നിന്ന് യാത്രയാവുമ്പം അവരൊരു സംഭവം അവിടെ ബാക്കിയാക്കും, ഒരു പാരമ്പര്യം അവിടെ ബാക്കിയാക്കും. അതുപോലെ യാത്രയാവാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ കഴിക്കുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. അതുപോലെ ലോകത്തെ എല്ലാ ഡോക്ടർമാർക്കും മാത്രമല്ല മറ്റു മനുഷ്യർക്കും ഒരു വലിയൊരു മഹാപാരമ്പര്യം ബാക്കിയാക്കിയിട്ട് ഇന്ന് നമ്മളിന്ന് വിട്ടു പറഞ്ഞ ഒരു മഹാമനുഷ്യനാണ് ഡോക്ടർ കെ എം ചെറിയാൻ. അദ്ദേഹം ഇരുപത്തൊന്നാം വയസ്സിൽ ഡോക്ടറായി എൺപത്തിരണ്ടാം വയസ്സിലാന്ന് തോന്നുന്നു നമ്മൾ ഇവിടെ പറയുമ്പോൾ അദ്ദേഹം പഠിപ്പിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ താല്പര്യങ്ങളെ പിന്തുടരുക എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഡോക്ടറാവുക എന്നുള്ളത്. ഇരുപത്തൊന്നാം വയസ്സിൽ ഡോക്ടറായി, ഏതാണ്ട് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കാർഡിയാക് സർജനായി, ഇന്ത്യയിൽ തന്നെ ആദ്യമായി കാർഡിയാക് സർജറി നടത്തിയ പ്രഗത്ഭനായ ഒരു ഡോക്ടറായി പത്മഭൂഷൺ അവാർഡ് വരെ ലഭിച്ചു. വിദേശത്ത് ഒരുപാട് അവസരങ്ങളുണ്ടായിട്ടും എൻ്റെ സേവനം എൻ്റെ മാതൃരാജ്യത്ത് വേണമെന്ന് ആഗ്രഹിക്കുകയും ഇവിടെ തന്നെ സേവനം ചെയ്യുകയും തനിക്ക് ലഭിക്കാവുന്ന ഒരുപാട് വലിയ സാമ്പത്തിക നേട്ടങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് ഇവിടെ തന്നെ ആ ജോലിയിൽ മുഴുവൻ തയ്യാറായി എന്നുള്ളതും സ്വന്തം നാടിനെ സേവിക്കാൻ തയ്യാറായി എന്നുള്ളതും അദ്ദേഹം കാട്ടിത്തരുന്ന വലിയൊരു മാതൃകയാണ്. ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹമൊക്കെ കാർഡിയാക് സർജറി തുടങ്ങിയ സമയത്ത് ഇതൊക്കെ ഒരു വലിയൊരു ചലഞ്ചായിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള വിഭവങ്ങൾ നമ്മുടെ നാട്ടിൽ അന്നില്ലായിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള മനോധൈര്യം നൽകുന്ന സാഹചര്യങ്ങളില്ലായിരുന്നു. ഹൃദയത്തെയാണ് കീറി മുറി പിടിച്ചിട്ട് അവിടെ കറക്റ്റ് ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കണം. ആ ചലഞ്ചുകളെ ധീരതയോടെ അഭിമുഖീകരിക്കാൻ കെ എം ചെറിയാൻ എന്ന് പറയുന്ന ഡോക്ടർക്ക് സാധ്യമായി എന്ന് മാത്രമല്ല, അദ്ദേഹം കാണിച്ച ആ ഒരു പാരമ്പര്യം ഇന്ന് കാർഡിയാക് സർജറി എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമായി നമ്മുടെ നാട്ടിൽ പരിവർത്തനം ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹം അന്ന് കാണിച്ച ആ ദൃഢനിശ്ചയത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും ഇന്ന് നമുക്ക് അനുഭവിക്കുന്ന ഫലം എന്നുള്ളത്. പിന്നെ അദ്ദേഹം പഠിപ്പിക്കുന്ന വലിയൊരു പാഠം എന്ന് പറഞ്ഞാൽ ഹൃദയ ശസ്ത്രക്രിയാ മേഖലയിൽ ഒരുപാട് മാറ്റങ്ങളും പരിവർത്തനങ്ങളും അതിന് കാലഘട്ടത്തിനനുസരിച്ച് പഠിച്ച് പഠിച്ച് മുന്നേറാൻ അദ്ദേഹം തയ്യാറായി എന്നുള്ളതാണ്. ഒരുപക്ഷെ അദ്ദേഹം പഠിച്ച കാലത്തുണ്ടായിരുന്ന സർജിക്കൽ രീതിയല്ല ഇന്ന് ഉപയോഗിക്കുന്നത്. ഇന്ന് പുതിയ ലേറ്റസ്റ്റ് രീതികൾ വന്നു. അതിനനുസരിച്ച് നവീകരിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ നവീകരി നമ്മൾ നമ്മളും ഇന്ന് ജീവിതകാലം മുഴുവനും പഠിക്കാനുള്ള ഒരു ദൃഢനിശ്ചയവും ഒരു തീരുമാനവും എടുക്കുക എന്നുള്ള വലിയൊരു മഹാപാഠമാണ് ഡോക്ടർ ചെറിയാൻ നമുക്ക് മുമ്പിൽ കാണിച്ചു തരുന്നത്. ഇനി എത്ര വലിയ ഡോക്ടറായാലും എത്ര വലിയ പണം നേടിയെടുക്കാൻ കഴിഞ്ഞാലും ജനസേവനം എന്നില്ലെങ്കിൽ അത് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ഒരുപാട് കാർഡിയാക് ഡിഫക്റ്റുകളുള്ള കുട്ടികൾക്കൊക്കെ ഫ്രീ ആയിട്ട് കൊണ്ട് ഒരുപാട് സർജറികൾ ചെയ്യാൻ അദ്ദേഹം തയ്യാറായി എന്നുള്ളതാണ്. മദർ തെരേസയുമായിട്ടൊക്കെ ഒരുപാട് കാര്യത്തിൽ കോർപ്പറേറ്റ് ചെയ്ത് അതിലും അദ്ദേഹം ഒരുപാട് സേവന രംഗത്ത് സജീവമായിരുന്നു എന്നുള്ളതാണ്. സേവനവും നമ്മൾ എത്രമാത്രം ജോലി ചെയ്യുന്നുണ്ടോ, പണം സമ്പാദിക്കുന്നുണ്ടോ, അതിനെ അതിനോടൊപ്പം കൂടെ കൊണ്ടുപോകേണ്ട ഒരു സംഭവമാണ് സേവനം എന്ന് അദ്ദേഹം നമുക്ക് കാണിച്ചു തന്നു.
ഇത്രയൊക്കെ വലിയ പദവികളിലെത്തിയും അദ്ദേഹം ഒന്നും മറന്നില്ല. തൻ്റെ ജീവിതം ദൈവത്തിന് സമർപ്പിക്കാനുള്ളതാണ്, ദൈവത്തിൽ നിന്നാണ് ഇതെല്ലാം ലഭിക്കുന്നത്, എൻ്റെ ജീവിതം ദൈവം എന്തോ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണെന്ന് അദ്ദേഹം തിരിച്ചറിയുകയും ദൈവഭക്തിയെയും ദൈവത്തിലുള്ള സമർപ്പണത്തെയും അദ്ദേഹം മുറുകെ പിടിച്ചു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ പാഠങ്ങളെല്ലാം തന്നെ ഡോക്ടർ ചെറിയാൻ ഇവിടെ ബാക്കിയാക്കുന്നൊരു പാരമ്പര്യമാണ്. അദ്ദേഹമേ യാത്രയാവുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം നമുക്കെല്ലാവർക്കും പ്രചോദനമായി എന്നും ഇവിടെ ഉണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്.